ബംഗാളിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കോൺഗ്രസ് പാർട്ടി. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ചരിത്രത്തിലില്ലാത്ത വിധം വിചിത്രമായ തീരുമാനമാണ് ബംഗാളിൻ്റെ കാര്യത്തിൽ കോൺഗ്രസ് ദേശീയ ഘടകം എടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് പാർട്ടിയെ തകർക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മമതാ ബാനർജിക്ക് അകമഴിഞ്ഞ പിന്തുണ കൊടുക്കുകയാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം. അതേസമയം ബംഗാൾ പി സി സി അധ്യക്ഷനും ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ കക്ഷി നേതാവുമായ അധീർ രഞ്ജൻ ചൗധരിയെ അടിച്ചമർത്തുന്ന വിചിത്ര നടപടിയാണ് കോൺഗ്രസ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആരുമായി സഖ്യമുണ്ടാക്കണം, ആരുമായി ഉണ്ടാക്കരുത് എന്ന് അധീർ രഞ്ജൻ ചൗധരി തീരുമാനിക്കേണ്ടതില്ലെന്ന് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയത്. ഒരു പടി കൂടി കടന്ന് അധീർ രഞ്ജൻ ചൗധരി പാർട്ടിയുടെ ആരുമല്ലെന്ന് കൂടി ഖാർഗെ പ്രഖ്യാപിച്ചു. കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇവിടെ ഹൈക്കമാൻഡുണ്ട്. അങ്ങനെ ഹൈക്കമാൻഡിനെ അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നവർ മാത്രം പാർട്ടിയിൽ നിന്നാൽ മതി, അല്ലാത്തവർക്ക് കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാമെന്നും ഖാർഗെ പ്രസ്താവിച്ചിരുന്നു. അതായത് ദേശീയ തലത്തിൽ അധികാരം പിടിക്കാൻ മമതയുടെ ആവശ്യം കോൺഗ്രസിനുണ്ട്. മമത കോൺഗ്രസുമായി ഇപ്പോൾ ശത്രുത പുലർത്തുന്നത് അധീർ രഞ്ജൻ ചൗധരി കാരണമാണെന്ന വിലയിരുത്തലാണ് പാർട്ടിക്കുള്ളത്. എന്നാൽ മമതയെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെങ്കിൽ മമതയെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും അകറ്റിയ ആളെ പുറത്താക്കുകയാണ് കോൺഗ്രസ് വേണ്ടത്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര കാരണം കോൺഗ്രസ് നേതൃത്വം തിരക്കിലായതാണ് സഖ്യം യാഥാർത്ഥ്യമാകാതെ പോകാൻ പ്രധാന കാരണം. ബംഗാളിലെ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് കൃത്യസമയത്ത് തീരുമാനം എടുക്കാതെ ഉഴപ്പിയപ്പോൾ നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലേക്കും മറ്റു വഴിയില്ലാതെ മമത തൃണമൂൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതുകൂടാതെ ഇടതു പാർട്ടികൾക്ക് ഇന്ത്യ സഖ്യത്തിൽ ലഭിക്കുന്ന അമിത പ്രാധാന്യവും കോൺഗ്രസിൽ നിന്ന് അകലാൻ മമതയെ പ്രേരിപ്പിച്ചു. സി പി എമ്മിനോട് ഒരു കാരണവശാലും ക്ഷമിക്കാൻ കഴിയില്ലെന്ന് മമത ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. സീതാറാം യെച്ചൂരിയുടെ വാലും പിടിച്ചു നടക്കുന്ന രാഹുൽ ഗാന്ധിയെ ഒന്ന് ഉപദേശിക്കാൻ പോലും തയ്യാറാകാതെ അധീർ രഞ്ജൻ ചൗധരിയുടെ മേൽ കുതിര കയറുകയാണ് ഖാർഗെ അടക്കമുള്ള സോ കോൾഡ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. അതേസമയം തനിക്കെതിരായ വിമർശനത്തിൽ ഖാർഗെക്ക് കൃത്യമായ മറുപടിയുമായി അധീർ രഞ്ജൻ ചൗധരിയും മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നെയും ബംഗാളിലെ ഞങ്ങളുടെ പാർട്ടിയെയും രാഷ്ട്രീയമായി അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ അനുകൂലിച്ച് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. ഇത് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും പോരാട്ടമാണ്. ഞാൻ അവർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഖാർഗെ എനിക്കെതിരെയാണ് സംസാരിക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ ബംഗാളിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല.
ഇതായിരുന്നു അധീർ രഞ്ജൻ ചൗധരിയുടെ മാസ് മറുപടി. എന്തായാലും ബംഗാളിലെ കോൺഗ്രസ് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. കോൺഗ്രസ് ദേശീയ നേതൃത്വവുമായി പരസ്യമായി കൊമ്പുകോർക്കുന്ന അധീർ രഞ്ജൻ ചൗധരി ഇനി എത്ര കാലം പാർട്ടിയിൽ ഉണ്ടാകുമെന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടി വരും. ബംഗാളിലെ കോൺഗ്രസിൻ്റെ തലപ്പൊക്കമുള്ള അധീർദ ഒടുവിൽ ബി ജെ പിയിലെത്തുമോ? രാഷ്ട്രീയ രംഗത്ത് ചർച്ചകൾ പൊടിപൊടിക്കുകയാണ്.